നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. വിശപ്പ്, കൊഞ്ചിത ഹങ്കർ എന്ന് പറയും. അതായത് വിശപ്പ് ശമിപ്പിക്കുക. ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു വികാരമാണ് വിശപ്പ്. വിശപ്പില്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല, വിശപ്പ് ഇല്ലാത്ത ഒരു ജീവിയും ഈ ഭൂമിയിലില്ല. അപ്പം നമ്മുടെ ഏറ്റവും വലിയൊരു വികാരം, ഏറ്റവും വലിയൊരു ആവശ്യമാണ് വിശപ്പ്. അതുകൊണ്ട് വിശന്ന് വലയുന്നവരോട് എപ്പോഴും ആരായിരുന്നാലും നമ്മൾ കരുണ കാണിച്ചാൽ ഏറ്റവും നല്ല വലിയൊരു കാര്യമായിരിക്കും. കോവിഡ് നാളുകളിലാണ് ഇങ്ങനെയുള്ള ചിന്ത കൂടുതൽ. ഒന്ന്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിശക്കുകയോ പട്ടിണി കിടക്കുകയോ ചെയ്യാത്തതായിട്ട് ആരും ഉണ്ടാകത്തില്ല, ഉള്ളവനായാലും ഇല്ലാത്തതായാലും. ഇനി എത്ര ഉള്ളവനെന്ന് പറഞ്ഞാലും ഏതെങ്കിലും ആശുപത്രി ചികിത്സയോ കേസുകളോ ഓപ്പറേഷനോ അപകടമോ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഭക്ഷണ സംബന്ധമായ നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടി വരികയൊക്കെ ചെയ്തപ്പോഴെങ്കിലും വിശന്ന് പൊരിഞ്ഞ ആ വിഷമങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവർ ഉണ്ടാകും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പലതവണ വിശന്ന് പൊരിഞ്ഞ അല്ലെങ്കിൽ പട്ടിണി അനുഭവിക്കേണ്ടി വന്ന അവസ്ഥകൾ കുടുംബ ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ അനുഭവപ്പെട്ടിട്ടുള്ള, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആ ബാല്യ കൗമാര പ്രായത്തിൽ അപ്പം എൻ്റെ ബിസിനസ് തകർച്ചകളും കടബാധ്യതകളും എല്ലാം അങ്ങേറ്റം വയറ് മുറുക്കി കൊടുക്കേണ്ട ആ ഒരു പൊരിച്ചിൽ, വിശപ്പിൻ്റെ വിളി അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ കോവിഡ് കാലങ്ങളിൽ ലോക്ക്ഡൗൺ ആ കാലഘട്ടങ്ങളിലെല്ലാം തെരുവിൽ അലഞ്ഞു കിടക്കുന്നവരെ കുറിച്ചുള്ള ഒരു ചിന്ത വരികയും അവർക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യും. അപ്പോൾ കുറേ പേര് സ്നേഹമുള്ളവരാണ്, പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, വീട്ടിൽ വല്ലയിടത്തും കിടന്ന് ചാകാൻ പാടില്ലേ, ചാകാൻ സ്ഥലം അന്വേഷിച്ച് അല്ലെങ്കിൽ രോഗം എരന്ന് മേടിക്കാൻ വേണ്ടി എന്തിനാണ് ഈ ചോറും പൊതിയും കൊണ്ട് പോകണം, വേറെ എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു തവണ ചോറും പൊതിയായിട്ട് പോയപ്പോൾ അവർ, ഞാനും എൻ്റെ ഭാര്യയുണ്ട്, അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ ഇതാണ്, അവർ ചിലരൊക്കെ പറഞ്ഞത്, സാറേ ഞങ്ങൾ ഉപേക്ഷിക്കരുത്, നേരത്തെ വന്നിരുന്ന ആളുകളും സംഘടനക്കാരും ആരും ഇപ്പോൾ രോഗം പേടിച്ചിട്ട് വരുന്നില്ല, എല്ലാ നിയന്ത്രണങ്ങളിലാണല്ലോ, ഞങ്ങൾ ഉപേക്ഷിക്കരുതെന്ന്. പക്ഷേ north Ernakulam north Janamaithri police, Palarivattom police ഇവരുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ഉണ്ടാക്കി കൊണ്ടുപോയ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തപ്പോൾ ആ നിറഞ്ഞ കണ്ണുകളും ആ അനുഗ്രഹിച്ച കരങ്ങളുമെല്ലാം ഇപ്പോഴും മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണ്. അന്ന് ആരംഭിച്ച ആ ശുശ്രൂഷ കോവിഡ് കാലത്ത് മാത്രമല്ല, ഇന്നും ആവശ്യമുള്ളവർ ഒട്ടനവധി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ്, പ്രത്യേകിച്ച് നമ്മുടെ മേഖല തെരുവിലും വഴിയരികിലും പാലത്തിനടിയിലും കടത്തിണ്ണയിലും തെരുവോരങ്ങളിൽ അലഞ്ഞ് തിരിഞ്ഞ് ആരും പോലും ഇല്ലാത്തതും മാനസിക രോഗികളും പറയാൻ അവകാശപ്പെടാൻ നമ്മൾ പറയുന്ന ഒരു ക്വാളിറ്റിയും ഇല്ല. ചിലർ പറയും, എന്തിനാ ഇവർ ഇവരൊക്കെ നന്നാക്കാൻ പോണ, നാട് നന്നാക്കാൻ ഇറങ്ങിയേക്കണേ എന്ന് പറയും. ആ ഒരു സാന്ത്വനം, ആ ഒരു സ്പർശനം ദൈവം ആ ഒരു സ്പാർക്ക് മനസ്സിൽ തന്നത് കൊണ്ടായിരിക്കാം സന്മനസ്സുകളുടെ സഹായത്തോടെ ഇന്നലെ വരെ ആയിരക്കണക്കിന് വിശന്ന് പൊരിയുന്ന മക്കൾക്ക് അവരെങ്ങനത്തെ ആട്ടെ, നമ്മൾ പറയുന്ന ഒരു ക്വാളിറ്റി ഉണ്ടാകത്തില്ല. നമ്മൾ ആരാ ഇതൊക്കെ പറയാൻ? നമുക്ക് എന്ത് പൂർണ്ണതയുണ്ട്? ഒരു കുറവില്ലാത്ത ആരുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടവരാകാം, വീടുകളിൽ നിന്ന് ഇറക്കി വിട്ടവരാകാം, അല്ലെങ്കിൽ ഓർമ്മയും ബുദ്ധിസ്ഥിരതയും ഒക്കെ നഷ്ടപ്പെട്ടവരാകാം, അല്ലെങ്കിൽ കയ്യൂക്കുള്ളവർ കാര്യക്കാരെന്ന് പറഞ്ഞ പോലെ വീട്ടിലുള്ളവരോ മക്കളോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങളോ അവർക്കുള്ളതൊക്കെ കൈക്കലാക്കി അവരെ ഇറക്കി വിട്ടതോ ഉപേക്ഷിക്കപ്പെട്ടതോ അല്ലെങ്കിൽ ഏതെങ്കിലും ദുശീലങ്ങളോ ലഹരിക്കൊക്കെ അടിപ്പെട്ട് പരിഭ്രാന്തരും മനസ്സ് തകർന്നവരുമായിട്ട് നടക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ആരായാലും അവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട്, ഈ ജാതിയും മതവും ഒന്നുമില്ല, ആ മനുഷ്യനാണെന്നുള്ള ആ ഒരു വികാരത്തിൽ അവരിൽ ഒരു ദൈവം വസിക്കുന്നുണ്ട്, അവരൊരു ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്കൊരു പൊതി ചോറ് കൊടുക്കുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഈ കാഴ്ചകൾ കണ്ടും അല്ല അതൊക്കെ കിട്ടുമ്പോൾ അവർ ഉള്ളലിഞ്ഞ് അനുഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന രംഗങ്ങൾ ഇതറിഞ്ഞ് നാളിതുവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. ജന്മദിനം, ആണ്ട്, അടിയന്തിരങ്ങൾ, അവരുടെ ജീവിതത്തിലെ സൽദിനങ്ങളും ദുഃഖാചരണങ്ങളൊക്കെ വരുമ്പോൾ ഷൈജു ബ്രദറെ ഒന്ന് കൊടുക്കാമോ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞ് ഈ സംരംഭത്തിൽ സഹകരിച്ചിട്ടുള്ള അവരനേകരാണ്. തീർച്ചയായിട്ടും ഇത് ഉള്ളറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നന്മകൾ നേരുന്നു. ഒത്തിരി മനുഷ്യർ പല തവണ കരങ്ങൾ കോർക്കുകയും കരങ്ങൾ നീട്ടുകയും യാതൊരു പ്രശസ്തി അന്വേഷിക്കാതെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് തനിയെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അപ്പോൾ ഏതൊരു നന്മയ്ക്ക് പിന്നിലും സന്മനസ്സുള്ള നന്മയുള്ള ഒരു ഒത്തിരി മനുഷ്യരുടെ സുഹൃതവും പുണ്യവും ഉണ്ട്. അത് പരിഹാരമായിട്ടായിരിക്കാം, അത് അനുഗ്രഹത്തിന് കൃതജ്ഞതയായിട്ടായിരിക്കാം. എങ്ങനെയാലും മനുഷ്യത്വം എന്നുള്ളതൊന്ന് അവരിലുള്ളത് കൊണ്ടാണ് ഇതാ ഇടം വലം നോക്കാതെ അല്ലെങ്കിൽ ഒരു പ്രശസ്തിക്കും നിൽക്കാതെ ഇവരെല്ലാം അങ്ങനൊരു സൽപ്രവൃത്തിയിൽ വിശപ്പിൻ്റെ വിളിയിൽ പങ്കു ചേർന്നത് എനിക്ക് സംതൃപ്തിയോടെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രമേ നിറകുടം തുളുമ്പും. അങ്ങനെയുള്ള ഏതെങ്കിലും നന്മകൾ അവശത അനുഭവിക്കുന്ന, വിഷമിക്കുന്ന, വേദനിക്കുന്നവർക്ക് പങ്കുവെക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ കൂട്ടത്തിൽ ഇത്രയും നാൾ ഈ ഭക്ഷണപ്പൊതികളുമായിട്ട് നടക്കുന്നതിനിടയിൽ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ മനസ്സിൽ ആ കണ്ട കാഴ്ചകളും കാഴ്ചപ്പാടും അനുഭവങ്ങളും ചില ഒരു കവിതയുടെ വരികൾ ആയിട്ട് എനിക്ക് തോന്നി ഞാൻ കുറിച്ചു വെച്ചു. അതൊന്ന് പങ്കിടുകയാണ്. വിശപ്പിൻ്റെ വിളി എന്നാണ്. അപ്പോൾ ആ വരികളൊന്ന് പങ്കുവെക്കുകയാണ്. ഇത് നിങ്ങൾക്ക് സ്പർശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് തരുന്നുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആ വരികൾ ഇപ്രകാരമാണ്. കവിത വിശപ്പിൻ്റെ വിളി. പൊള്ളുന്ന വെയിലിൽ പൊരിയും വയറുമായി പട്ടിണിക്കോലമായി മർത്യജന്മം, വിശപ്പിന്നഗാധമാം ആർത്തനാദമതിൻ തെരുവിലലയും നനാഥമാം ജന്മം. ഉറ്റവരില്ല ഉടയവരില്ല കൂട്ടിനായാരും പോരുമില്ല. കാളുന്ന വയറിൻ വിശപ്പിൻ ഗദ്ഗതം നീളുന്നു രാപ്പകൽ മൂകമായി, നീളുന്നു രാപ്പകൽ മൂകമായി. വിശപ്പിന്റെ വിളി കേട്ടുണരൂ സോദരേ, ഒരു കൈ താങ്ങായി സാന്ത്വനമായി ദാനമായി നൽകിയാൽ ധർമ്മമതിൻ ഫലം നൽകുന്ന നല്ലൊരു ദൈവമുണ്ടേ, നൽകുന്ന നല്ലൊരു ദൈവമുണ്ടേ. നന്ദി, നമസ്കാരം.